ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്നാ മക്കളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ കുറേ ദിവസമായി വീഡിയോ നേർക്ക് ഇട്ടിട്ടില്ല. കമന്റ് ബോക്സ് ഒക്കെ ഓഫാണ്. കുഞ്ഞുമണിയാളെ കാണിച്ചിട്ട് ഞാൻ എവിടെയെന്നായിരിക്കൂലേ, എവിടെയൊക്കെയാണ് വെയ്യാതായിട്ട് ഓട്ടം തന്നെയാണ് കേട്ടോ. അപ്പൊ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. മഞ്ചേരി ഷാജി തോമസ് ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ജില്ലാ ആശുപത്രിയിലെ മെഡിസിനൊക്കെ കുടിച്ച് റെഡി ആയിക്കൊണ്ട് നിൽക്കണ അസുഖങ്ങൾ. അപ്പോൾ വീഡിയോ നമുക്ക് ലോങ് വീഡിയോ ഡേമ ലൈഫ് കാര്യങ്ങളൊക്കെ എടുക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പൊ വേറൊരു പദ്ധതി കൂടി ഉണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇൻഷാല്ലാ വീഡിയോസ് വരും കേട്ടോ. പിന്നെന്താ, എവിടെയാന്നായിരിക്കൂലേ, ഞാൻ മഞ്ചേരിയാണ് കേട്ടോ. ഇവിടെ ഇത്താന്റെ വീട്ടിലാണ്. അപ്പൊ ഒന്ന് വന്ന് നോക്കരുത്. ഇമ്മ 2 ദിവസമായി ഏട്ടത്തി പൊറുതിയ അടങ്ങേറ് പറയൽ തുടങ്ങിയിട്ട് ഒന്ന് പോയൊക്കെ ഇറങ്ങാടി. ആകെ പൊളിഞ്ഞാടാനായിക്കണ്, താമസിക്കാൻ പറ്റൂല കേട്ടോ മക്കളെ, ആകെ പൊളിഞ്ഞാടാനായിട്ടുണ്ട്. ഇപ്പൊ ഈ 2 ദിവസം മുന്നേ ഏട്ടത്തി വന്നിരുന്നു. അപ്പൊ ഞങ്ങളോട് പറഞ്ഞിക്കണില്ലേ, അവളെ ഡോക്ടറെ കാണിക്കാൻ വന്നിരുന്നു, വയ്യാതായിക്കാണ്ട് കേട്ടോ. അപ്പൊ എന്റെ അടുത്തേക്കാണ് വന്നിരുന്നത്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞേ, നിങ്ങളുടെ പോരന്റെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല, ഇതൊക്കെ നന്നാക്കണം. പിന്നെ ഇവിടെ നിൽക്കാനും പറ്റൂല, പൊളിഞ്ഞാടാനായിക്കണ് പറ്റേ. ഇനി ഇതൊക്കെ പൊളിച്ചിട്ടിട്ട് കണ്ട് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോ ഏട്ടത്തിക്ക് എന്താ അസുഖം എന്നായിരിക്കൂലേ, പുതിയ ആളുകൾക്ക് അറിയില്ല. നമ്മളെ പഴയ വീഡിയോസിലുണ്ട്, പഴയ നമ്മളെ മുത്തുമണികൾക്കൊക്കെ അറിയാം അവൾക്ക് എന്താ അസുഖം എന്ന്. അപ്പൊ അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു രീതിയിൽ നിൽക്കുക. പറ്റ പൊളിഞ്ഞാടാൻ കേട്ടോ, ഇതിൽ നിൽക്കാൻ പറ്റൂല കേട്ടോ, പാർക്കാൻ പറ്റൂല. എപ്പോഴാ പൊളിഞ്ഞ് വീഴാന്ന് പറയാൻ പറ്റൂല. അപ്പൊ നല്ല കാറ്റും മഴയൊക്കെ ആവുമ്പളേ അവിടെയൊക്കെ അങ്ങോട്ട് ആകെ ഇതായിട്ടുണ്ട്. ഇപ്പൊ എല്ലാ കാലത്ത് ആ മുൻഭാഗത്തൊക്കെ കമ്പിട്ടിരുന്നു. അവിടെ ഇങ്ങനെ ചെറിയൊരു സേഫ് ഉണ്ട് കേട്ടോ. ആ മുൻഭാഗം കമ്പിട്ടിക്കണ് പറഞ്ഞില്ലേ ഞാൻ, അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്. ഇവിടെയൊക്കെ നോക്കിയാ അങ്ങോട്ട് ആകെ ചതലൊക്കെ പിടിച്ച് ആകെ പൊളിഞ്ഞാടാനായിട്ട്. അടുപ്പൊന്നും നിങ്ങൾക്ക് അറിയാലേ, ഉപയോഗിക്കാൻ പറ്റൂലെന്ന്. അടുപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റൂല അടുപ്പൊന്നും. പാത്രമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് കഴുകി വൃത്തിയാക്കലുണ്ട്. ഇതിന്റെ ഇടയിൽ 2 ദിവസം വന്നപ്പോ ഞാൻ പറഞ്ഞു കേട്ടോ, ഇനി ഇഞ്ചടുത്ത് നിന്ന് വെച്ചാൽ അങ്ങോട്ട് പോകല്ലേ, ഇവിടെ നന്നാക്കണമെങ്കിൽ ഒരു മെനക്കെട തന്നെ. 2 ദിവസത്തിനൊക്കെ നിൽക്കാൻ വരും. അപ്പൊ ഇഞ്ചടുത്ത് ഇങ്ങോട്ട് പോന്നിക്കേനിട്ടോള്. ഓള് കുറച്ച് ദിവസമൊക്കെ നിൽക്കാൻ വരുമ്പോ ഇങ്ങോട്ട് വരലുണ്ട്. ഇനിയിപ്പൊ പറ്റൂല. അപ്പൊ ഇത് പൊളിച്ചാൻ കൊടുക്കുക പറയണുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഇത് പൊളിച്ചായിരിക്കും, ഇതില് നിക്കാൻ പറ്റൂല മക്കളെ. ഇനി മഴ വന്നാലേ പൊളിഞ്ഞാടും. പിന്നെന്താ, അപ്പൊ ഇവിടെ ഒന്ന് വന്ന് നോക്കാനൊരു ഇടക്കിടക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ ഇവിടെ വരുമ്പോ. ഉമ്മാനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഉമ്മാനെ അവിടെ ചായ കൊടുത്തുകാണ്ട് ഇരുത്തിക്കാണ്ട് പോന്നിക്കാണ്. ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാ. റിതു ഇല്ല കേട്ടോ, റിതു കാറ്ററിങ്ങിന് പോയിക്കാണ്. ഓനൊന്ന് കാറ്ററിങ് ഉണ്ട് കാരണം. അപ്പൊ ചെറിയ ചെറിയ പണിക്കൊക്കെ ഓനെ ഞാൻ പറഞ്ഞേക്കലുണ്ട്. അങ്ങനെ പറഞ്ഞേക്കണം, നമ്മളെ മക്കളെ ശീലിപ്പിക്കണം അല്ലേ. പിന്നെ എന്താ വെച്ചാ നിങ്ങൾക്ക് അറിയണാണ്, ഓന്റെ ബുക്ക് കാര്യങ്ങളൊക്കെ ആ വഴി കൂടെ പോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ.
പിന്നെ ഷെയ്മോള് സ്പെഷ്യൽ ക്ലാസ്സിലോണ്ടേ ഓള് വന്നിട്ട് ബേബിയാളെ ഉറങ്ങിക്കാണ്ടാണ് ഞാൻ പോന്നിക്കണത്. ഉമ്മാനെ ചായ കൊടുത്ത് നിസ്കരിപ്പിച്ചവിടെ കടത്തിക്കാണ്ടാണ് പോന്നിക്കണത്. അപ്പൊ ഇങ്ങട്ടാ പറഞ്ഞിട്ടില്ല, പറഞ്ഞാ ഉമ്മാക്ക് ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. ഉമ്മാക്ക് ഇങ്ങോട്ട് പോരണം, ഒന്ന് കാണാനെങ്കിലും പോരണം. ഉമ്മാക്ക് ഇവിടെ കൊടുന്ന് കാട്ടി കൊടുത്താ എന്നാ പിന്നെ ഉമ്മാക്ക് അല്ലാതെ തന്നെ വയ്യ. പിന്നെ കുറച്ച് ദിവസം തീരെ എണീക്കൂല. ഞാൻ എടുത്ത് കൊണ്ടോണം, താങ്ങി പിടിച്ച് കൊണ്ടുപോയി ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ഒക്കെ ചെയ്യിപ്പിക്കണം. അല്ലാന്ന് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ പറ്റങ്ങട്ടെ ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ്. എനിക്ക് തന്നെ അതിലേക്ക് വരുമ്പോ ഭയങ്കര ഇടങ്ങേറാട്ടോ. ഉപ്പാന്റെ ഓർമ്മകള്, നമ്മളെ പല എൻ്റെ ഉപ്പ ഉണ്ടെങ്കിൽ എങ്ങനെ കൊണ്ടുനടന്നീന വീടാണ്. കുറേ മുന്നേ പൊളിഞ്ഞാടാനായപ്പം ഇവിടുന്ന് പള്ളി കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഇടപെട്ട് കാണ്ടാണ് കമ്പിയൊക്കെ ഇട്ടിരുന്നത് കേട്ടോ. കാരണം താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടായപ്പോഴേ അങ്ങനെ പള്ളി കമ്മിറ്റി ഇടപെട്ട് കാണ്ട് കമ്പിയൊക്കെ ഇട്ടെന്നീന്ന്. ആ മുൻഭാഗത്ത് എല്ലായിടത്തും ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ പട്ടികയും ഇതൊക്കെയാണ്. അപ്പൊ അതൊക്കെ പൊളിഞ്ഞാടിയിരിക്കണ്. ഇനിയിപ്പൊ നമ്മള് ഓലോട് ഇങ്ങനെ പറയാൻ പറ്റൂലല്ലോ. എന്തെങ്കിൽ പേര നമുക്ക് പഞ്ചായത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് പൊളിച്ചിടുകയൊക്കെ ചെയ്യുക. ഇവിടെയൊക്കെ പറ്റ കാട് മൂടിയിരിക്കണ് കേട്ടോ മക്കളെ. പിന്നെ ബാത്റൂം പൊളിഞ്ഞാടിയിരിക്കണ് കേട്ടോ. ബാത്റൂം ഇവിടെയൊക്കെ നിങ്ങൾക്ക് അറിയാലേ, അന്ന് ബാത്റൂം പറ്റ പൊളിഞ്ഞാടിയിരിക്കണ്. ഇനി അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റൂല. അപ്പൊ നാളെ ഞാൻ ബാത്റൂം പോയി മൂത്രമൊഴിക്കാൻ പോയപ്പോ ഏട്ടത്തി വിളിച്ചപ്പോ പറയണ്ടടി അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോവല്ലോ കേട്ടോ പറയുന്നുണ്ട്. അതിൻ്റെ ആ സെപ്റ്റി ടാങ്കും അതേപോലെ ടോയ്ലറ്റ് ഇരിക്കണ അതുണ്ടാവല്ലോ, അത് രണ്ടും ഏകദേശം അടുത്താ. അപ്പൊ ഇങ്ങനെ പൊളിഞ്ഞാടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിക്കൊക്കെ ചാടി പോയാൽ പൊതിർന്ന് നിൽക്കുകയാ മഴ പെയ്ത് കാണ്ടേ. പിന്നെ തെങ്ങ്, ഒരു തെങ്ങുണ്ട് ഇവിടെ കേട്ടോ. അപ്പൊ ഓള് നാളെ അറിയണ്ട് തേങ്ങ ഉണ്ടോ നോക്കടി അറിയണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു തേങ്ങയൊന്നും മാണ്ടി തരൂല, കാട് പൊന്തിക്കണ്. അപ്പൊ ഞാൻ പറഞ്ഞു തേങ്ങക്കൊക്കെ പോയാൽ എന്റെ കുട്ടികൾക്ക് ഉമ്മ ഉണ്ടാവൂല അറിയും ഞാൻ കേട്ടോ. ഒന്നാമത് കാട് പിടിച്ചെടുക്കാണ്. അപ്പൊ എന്താ ഒരാളെ ഏൽപ്പിച്ച് കാണ്ടേ ഇതൊന്ന് നന്നാക്കിച്ചണം. അപ്പൊ അതിനോള് പറഞ്ഞിന് ഒന്ന് പോയി നോക്കോണ്ടി അവിടെയെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് നന്നാക്കണീന്റെ മുന്നേ നമ്മളിത് പൊളിച്ചാണെന്നുണ്ടെങ്കിൽ, പെര പൊളിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെറുതെ അതൊക്കെ പാടെ എല്ലാ പണിയും കൂടി എടുപ്പിക്കണ്ടേ, അതിനും കൊടുക്കേണ്ടി വരും 1000 2000 ഉറുപ്പ്യ. അവിടെയൊക്കെ ഇവിടെയൊക്കെ പറ്റാ തിണ്ടൊക്കെ പറ്റ പോയിട്ടോ, പറ്റ പൊളിഞ്ഞാടി ആകെ. പിന്നെ ടാങ്കൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ചിക്കണ്. പിന്നെ ബാത്റൂമാണ്, ബാത്റൂം ഇനി തീരെ ഉപയോഗിക്കാൻ പറ്റൂല കോലായിട്ടുണ്ട് കേട്ടോ. പേടിയാവും കാണുമ്പോ തന്നെ. മൂത്രമൊഴിക്കാൻ മുട്ടിയാലും കൂടി നമുക്ക് ഇതിൽ മൂത്രമൊഴിക്കാൻ പറ്റൂല. കാരണം ഞാൻ പറഞ്ഞില്ല അവിടെ തന്നെ സെപ്റ്റി ടാങ്കില്ലോണ്ട് ഒരു ഭാഗം ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇന്നാളെ വന്നപ്പോ ഞാൻ മൂത്രം ഒഴിച്ചപ്പോ കാക്കു അവിടെ നിന്ന് ഇങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പാത്തു ഓജ അവിടെ അല്ലേ, അതിക്ക് ഇറങ്ങി ചോദിച്ചിട്ടുണ്ട്. കുതിർന്ന് നിൽക്കല, നമ്മള് ചവിട്ടുമ്പോഴേ ചിലപ്പോ ഒന്നായിട്ട് ഇങ്ങോട്ട് പോകും. അപ്പൊ ഇവിടെ വരുമ്പോഴേ ഭയങ്കര ഇടങ്ങാറാട്ടോ. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുത്ത് കാണിച്ചു തരായിരുന്നു. കൊറേ കാലം മുന്നേ ഞാൻ വീഡിയോസ് ഒക്കെ എടുത്തിരുന്നു. നമ്മൾ നിന്നിരുന്നു അന്ന് താറ്റയൊക്കെ നിന്നന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നിൽക്കുമ്പോ കഴിയും പോലെ നമ്മള് മാനേജ് ചെയ്ത് വൃത്തിയിൽ കൊണ്ടടക്കൂലേ. അങ്ങോട്ടൊക്കെ ഇവിടെയൊക്കെ നോക്കിയ ഞങ്ങള് ഇതൊക്കെ നോക്കിയേ പറ്റ പൊളിഞ്ഞടിയാണ് കേട്ടോ. അവിടെയൊക്കെ പറ്റ പൊട്ടി. അതുണ്ടൊന്നായിട്ടൊക്കെ അങ്ങട് പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാലേ ആകെ ആകെ ഇങ്ങോട്ടേ ഇതാവും കേട്ടോ.
ഭയങ്കര ഇടങ്ങേറാണ് കാണുമ്പോൾ. ഇപ്പ ഇല്ലന്ന് ഇപ്പാനെ കൊണ്ട് കഴിയണ പോലെയൊക്കെ കാട്ടിക്കൂട്ടിയിരുന്നു മക്കളെ. ഇപ്പൊക്കെ പോയി. നിങ്ങൾക്ക് അറിയില്ല, പിന്നെ ഉമ്മാന്റെ കഥ നിങ്ങൾക്ക് അറിയില്ല. എൻ്റെ അടുത്താണ് ഉമ്മാന്റെ ജീവിതം. പിന്നെ കുറേ ആളുകൾക്കൊക്കെ അറിയാം. പിന്നെന്താ, ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. ഫ്രിഡ്ജ് പറ്റ അങ്ങോട്ട് അയക്കണ്, വർക്കിംഗ് ഒന്നും ഇല്ല തോന്നണു. ഞാൻ നാളെ പറഞ്ഞു കേട്ടോ അവളോട്, ഈ ഫ്രിഡ്ജ് ഞാൻ കൊണ്ടോട്ടെ എടി, കംപ്ലൈന്റ് നന്നാക്കിയാണ്. നമ്മളെ ഫ്രിഡ്ജ് ഏതായാലും കേടല്ലേ, അപ്പൊ അത് പറ്റൂല, അതും വർക്ക് ചെയ്യാൻ ഗതികേട് തന്നെയാണ്. പിന്നെ ഇതും പൈസ കൊടുത്ത് നന്നാക്കണം. അപ്പോൾ അങ്ങനെ കാര്യമല്ലല്ലോ, നമ്മൾ വെറുതെ കൊണ്ടേ ഇട്ടിട്ട് കാര്യമല്ലല്ലോ. അന്ന് നമ്മളെ ആ ഫ്രിഡ്ജ് നന്നാക്കിയപ്പോൾ തന്നെ ഓല് പറഞ്ഞിരിക്കണ് കേട്ടോ അതിന് കറണ്ട് ബില്ല്. അതുകൊണ്ട് ഈ പ്രാവശ്യം പെരും കറണ്ട് ബില്ല് നിൽക്കുക. ഞാനിങ്ങോട്ട് ചാകെ ഏടങ്ങേറ് കറണ്ട് ബില്ല് കണ്ടിട്ട് മക്കളെ ഞാൻ പറയണില്ല നിങ്ങളോട്. ഞാൻ പറയാ, അതൊക്കെ ഞാൻ പറയാ, ഇത് ഉപയോഗിച്ചിട്ടായിരിക്കും ആണെങ്കിലേ നമ്മളെ ഇതേ അത് നന്നാക്കിയാലേ ഓര് പറഞ്ഞിക്കണ് അന്ന് കേട്ടോ, കംപ്ലൈന്റ് ആണ്, നിങ്ങൾ ഉപയോഗിച്ചിട്ട് കാര്യമല്ലാന്ന്. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ കസാല ഇങ്ങനെ കാണുമ്പോഴേ കസാലയൊക്കെ പൂത്തിക്കണ്. അതൊക്കെ ഇനി ഒഴിവാക്കാനേ പറ്റുള്ളൂ. പൊളിച്ചാൻ വരും കേട്ടോ, ഓല് പൊളിച്ചാൻ വരും. അപ്പൊ ഇനി ഈ ഫാനും കാര്യങ്ങളൊക്കെ ഊരിയൊക്കെ കൊണ്ടുവരും. അപ്പൊ കാക്കൂനെയും ഋതുവിനെയും പിന്നെ അവളെ മോനെയൊക്കെ വിളിച്ചു കാണ്ടേ അതൊക്കെ ഊരി എത്തിച്ചണം എല്ലാം. അപ്പൊ ഓല് പൊളിച്ചാൻ വരുമ്പോഴേ ഇനിയിപ്പൊ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റൂല. ഈ കസാല കാണുമ്പോ ഇങ്ങ് ഓർമ്മ വരും കേട്ടോ. ചളിയും പൊടിയൊന്നും നോക്കണില്ല, പാന ഓർമ്മ വരും കേട്ടോ. ഇപ്പ ഒരു ചാരി കസാല ഉണ്ടായിനി പണ്ടത്തെ കേട്ടോ. ആ കസാലയിൽ ഇപ്പൊ എപ്പോഴും ഇരിക്കും. അപ്പൊ അതിലിരുന്ന് കാണ്ട് കുട്ടികൾ മൂത്രയിച്ചിട്ടേ അതൊരു സഞ്ചി പോലെയാണല്ലോ, തുണിയാക്കാരം. മൂത്രയിച്ചിട്ട് അന്നൊക്കെ ഇത് ചെറിയ കുട്ടിയല്ലേ. അപ്പൊ ഇപ്പ വാങ്ങിയതാ കസാല കേട്ടോ. ആ മുന്നിൽ ഇങ്ങനെ ഈ കിടക്കുപ്പ ഇവിടെ ഇങ്ങനെ തോർത്ത് വിട്ട് കുപ്പായൊന്നും ഇടൂല, പുള്ളി തുണിയിട്ട് കുട്ടികളൊക്കെ മടിയിലെത്തിക്കാണ്ട് ഇങ്ങനെ പാട്ടാടും. മൂത്രയിച്ചോട്ടെ പാത്തുവാ പാത്തുവെന്ന് വിളിച്ചാ. എന്റെ ഏട്ടത്തിനെ വലിയ പാത്തുമ്മ വിളിച്ചും എന്നെ ചെറിയ പാത്തുമ്മ വിളിച്ചു കേട്ടോ. അങ്ങനെ പേര് വിളിച്ച, ഓമന പേരുണ്ടെങ്കിലും അങ്ങനെ വിളിച്ച, ചെറിയ പാത്തുമ്മ വലിയ പാത്തുമ്മ എന്നാ വിളിച്ച എന്തുണ്ടെങ്കിലും. അപ്പൊ പതിക്കോട്ടെ ഇങ്ങനെ പറയും ഇപ്പ. അത്ര ഇഷ്ടമാണ് ഇപ്പാക്ക് കേട്ടോ. ബേബിയാളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാണ് കാണിച്ചു തരാന്ന് കരുതിക്കാണ്ട്. പിന്നെന്താ കാണുമ്പോ ഭയങ്കര ഇറങ്ങ അപ്പാനങ്ങോട്ട് നെഞ്ഞങ്ങോട്ട് പൊട്ടു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കമ്പിയൊക്കെ വെച്ച് ആ കമ്പിയൊക്കെ എന്തൊക്കെയാ അയക്കണ്. ഇനി ഇതൊക്കെ മാറ്റണം കേട്ടോ, സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പൊ ഒരു ഏകദേശം ഐഡിയ കിട്ടാൻ വന്നാണ് ഞാനും കാക്കും. സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കണം. റിതുവിനും ഷാനുവിനൊക്കെ ഒഴിവില്ല അന്നേ. ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് എവിടെ കൊണ്ടയിടുക എന്നാണ്. കൊണ്ടയിടാൻ നമുക്കൊരു സ്ഥലം വേണ്ടേ? ഒരു വാടകയ്ക്കൊക്കെ റൂം എടുത്ത് കണ്ട് കൊണ്ടയിടാനുള്ളൊരു ബുദ്ധിമുട്ട് തന്നെ. അതിനുള്ള നല്ല സാധനങ്ങളൊന്നുമല്ല, ഒക്കെ പൊളിഞ്ഞാടാനല്ലേ. പ്ലാസ്റ്റിക്കും ഈ കസാലകളൊക്കെ ഒഴിവാക്കണം. ഇതൊന്നും ഇപ്പൊ ആവശ്യമല്ലല്ലോ, ഇതൊക്കെ പറ്റയിക്കണം. ഇതൊന്നും ഇനിയിപ്പോ പറ്റങ്ങോട്ട് അയക്കണം. പിന്നെ രണ്ട് മൂന്ന് കട്ടിലുണ്ട്, നമ്മളോട് കൊണ്ടുപോയിടാൻ വയ്യ, നമ്മളോട് സ്ഥലമല്ലല്ലോ, നിങ്ങൾക്ക് കാണുന്നതല്ലേ. അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ടാ നമ്മളെ പഴയ പെരയാണെങ്കിലേ മേലെ എവിടെയെങ്കിലും കൊണ്ടുപോയിടാ. ഇതിന് മേലല്ലല്ലോ നമ്മളെ പെരക്ക്, ഇങ്ങനെ കൂരയല്ലേ. അങ്ങനെ ആവുമ്പോ നമുക്ക് ടെറസില്ല.
അപ്പൊ ഇതൊക്കെ ഇനി എവിടെയെങ്കിലൊക്കെ കൊണ്ടിടാൻ പ്ലാൻ ചെയ്യണം, എന്നിട്ട് പൊളിച്ചണം കരുതിക്കുകയാണ്. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ട്, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി. നമുക്ക് വ്യൂ നല്ലോണം കമ്മിയുണ്ട്. അപ്പൊ നമ്മൾ കാണുന്നവര് ഒന്നാം ലൈക്കും എടുത്തോട് വേണ്ടിട്ടോ. എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. എണ്ണക്ക് ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്തോളി. ഇതിൽ നമ്പർ കൊടുത്തിട്ടില്ലേ, നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട. നമ്മളെല്ലാ വീഡിയോസിലും ഉണ്ട്. വിളിച്ചിട്ട് കിട്ടണില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾ പറയില്ലേ? മക്കളും കുട്ടികളും നമുക്ക് എടുക്കാൻ കഴിയൂല, നിങ്ങൾക്ക് അറിയണതാണ്. ഞാൻ വടികതാരമണി പടകമോടെ ജനമിടി തുടങ്ങി വരെ പാട്ടടിക്കാണ്ട് ഓടണ ആളാണ്. അപ്പോ എന്താ പരക്കം പാച്ചിന്റെ ഇടയിൽ എന്നെ തോണ്ടിയാലൊന്നും ഞാൻ അറിയില്ല. അപ്പം വാട്സപ്പ് ചെയ്യോണ്ട്, മാക്സിമം വാട്സപ്പ് ചെയ്തോണ്ട്. അപ്പം ഞാൻ റിപ്ലൈ തരും. ഫോൺ എന്തായാലും നമ്മൾ ഓൺ ആക്കുമല്ലോ, അപ്പം നമ്മൾ റിപ്ലൈ തരും. മറ്റേ മിസ്ഡ് കോൾ നമ്മൾ ചിലപ്പോൾ കണ്ണിൽ പെട്ടില്ല എന്ന് വരും. അപ്പം വാട്സപ്പ് ചെയ്ത് വെക്കോണ്ടി കേട്ടോ. എല്ലാത്തിലും നമ്പർ ഉണ്ട്, വാണ്ടിയോല് മെസ്സേജ് ഇട്ടോളി. എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു 10-15 കുപ്പിയും കൂടി അല്ലേ ബാക്കി ഉണ്ടാവും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓർഡർ പ്രകാരമാണ്. കുറച്ച് തോനെ ഉണ്ടാക്കണം എന്നുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ സപ്പോർട്ട് അതെല്ലോണ്ട് തന്നെയാണ്. ഉപയോഗിച്ചിട്ട് നല്ലൊരു മാറ്റം ഉണ്ട് എന്ന് പറയുമ്പോഴേ കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം. പിന്നെ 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 ഉണ്ടാക്കാൻ തോന്നും അല്ലേ? അപ്പൊ എണ്ണ വേണ്ടിയാലൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. ബണ്ണ് വന്നിട്ടുണ്ട്, ആഗസ്റ്റ് 15-ന്റെ ബണ്ണ് വന്നിട്ടുണ്ട്. അത് എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ, ആളെടുക്കാൻ പോയിട്ടുണ്ട്. ആ വാണ്ടിയോല് നമ്മള് സ്പീഡ് ആൻഡ് സേഫ് കൂടെ ആയിരിക്കും വിടുക. പോസ്റ്റ് മുഖേന ഞാൻ വിടൂല ഇനിയിപ്പോ കുറച്ച് ദിവസം. കാരണം അത് നേരം കഴിഞ്ഞ് കിട്ടിയിട്ട് കാര്യമല്ല. ആഗസ്റ്റ് 15-ന്റെ ബണ്ണില്ലേ, എന്തായാലും 5-6 ദിവസം പിടിച്ചു ഈ എന്താ ആഗസ്റ്റ് 15-ന്റെ ബണ്ണ് നമ്മളെ ബണ്ണ് എത്താന്, നിങ്ങളെ കയ്യിലെത്താന് പോസ്റ്റ് മുഖേന ആവുമ്പോ. അപ്പൊ പിന്നെ ആഗസ്റ്റ് 15 കിട്ടി കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ നിങ്ങൾക്ക്. അപ്പൊ സ്പീഡ് സേഫ് കൂടെ ആയിരിക്കും വിടുക. അങ്ങനെ വിടുമ്പോ ഇന്ന് വിട്ടാ നാളെ തന്നെ കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാളെ എന്തായാലും കിട്ടും. അത് കിട്ടുമ്പോൾ നിങ്ങൾ അവിടെ പോയി എടുക്കേണ്ടി വരും, ആ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ പ്രാവശ്യത്തൊക്കെ നമ്മൾ അങ്ങനെയായിരിക്കും വിടുക, സ്പീഡ് ആൻഡ് സേഫ് കൂടെ കേട്ടോ. ആഗസ്റ്റ് 15-ന്റെ ബണ്ണ് വന്നിട്ടുണ്ട്. കാ കിലോന് സ്റ്റാർട്ടിങ് ഉണ്ട്. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ പറയാം. ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചാൽ, നാളെ മറ്റന്നാളെ ആണ് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നാളത്തെ ഷിപ്പിൽ വിടാനും വേണ്ടിയിട്ടാണ്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.